ലോക പ്രശസ്ത റിയാലിറ്റി TV show ആയ ബിഗ് ബോസ് മലയാളത്തിലും 7 സീസൺ പിന്നിട്ട് വലിയ വിജയമായിരിക്കുകയാണ്. ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലുമായി ടെലിവിഷൻ റേറ്റിംഗിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് നടൻ mohanlal അവതാരകനായി എത്തുന്ന ബിഗ് ബോസ് മലയാളം തന്നെയാണ്. റിയാലിറ്റി ഷോയുടെ മലയാളം പതിപ്പിൽ ഇന്നേ വരെ ഒരു വനിത മാത്രമാണ് ടൈറ്റിൽ വിന്നറായിട്ടുള്ളത്. അത് മറ്റാരുമല്ല, ഡാൻസറും അഭിനേത്രിയുമായ ദിൽഷ പ്രസന്നനാണ് സീസൺ 4-ൽ വിജയിയായിട്ട് ചരിത്രം രചിച്ചിട്ടുണ്ടായിരുന്നത്. 2014-ൽ ഡാൻസ് റിയാലിറ്റി ഷോ ആയ D4 ഡാൻസിലൂടെയാണ് മലയാളികൾ ദിൽഷയെ ആദ്യം ശ്രദ്ധിക്കുന്നത്. പിന്നാലെ മിനി സ്ക്രീനിൽ അരങ്ങേറ്റം കുറിച്ച ദിൽഷ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത കാണാ കൺമണി എന്ന ടെലിവിഷൻ സീരിയലിലൂടെ മിനി സ്ക്രീനിൽ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി. ദിൽഷയുടെ ജീവിതം മാറ്റിമറിച്ചത് ബിഗ് ബോസ് തന്നെയാണ്. Doctor Robin Radhakrishnan, Jasmine M Moosa, Riyas Saleem, Blessy എന്നീ ശക്തരായ മത്സരാർത്ഥികൾ ഉണ്ടായിരുന്ന സീസൺ 4 ഷോയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രേക്ഷക പ്രീതി നേടിയ സീസൺ തന്നെയായിരുന്നു. ബിഗ് ബോസ് വിന്നറായത് പിന്നാലെ ദിൽഷയ്ക്ക് സിനിമയിലേക്ക് വിളി വന്നിരുന്നു. അനൂപ് മേനോൻ ചിത്രം ഓ സിൻഡ്രല്ലയിലൂടെയായിരുന്നു മോളിവുഡ് അരങ്ങേറ്റം. കടലോളം സ്നേഹമാണ് അവസാനം പുറത്തിറങ്ങിയ ചിത്രം. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ ദിൽഷ വിദേശ രാജ്യങ്ങളിൽ ഡാൻസ് പെർഫോമൻസ് നടത്താറുണ്ട്. ബൈക്ക് റൈഡുകൾ ഏറെ ഇഷ്ടപ്പെടുന്ന ദിൽഷ ഇപ്പോൾ ഒരു പുത്തൻ അതിഥിയെ വീട്ടിൽ വരവേറ്റിയിരിക്കുകയാണ്. സ്വപ്നവാഹനമായ മഹീന്ദ്ര thar റോക്സാണ് ദിൽഷ സ്വന്തമാക്കിയിരിക്കുന്നത്. കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം എത്തിയാണ് ദിൽഷ പുതിയ കാറ് വാങ്ങിയിരിക്കുന്നത്. കറുപ്പ് നിറത്തിലുള്ള thar റോക്സിൻ്റെ കൂടെ വിവിധ പോസ്റ്റുകളിൽ എടുത്ത ദിൽഷയുടെ ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പങ്കുവച്ച പോസ്റ്റിന് ഇത് പറയുന്ന സമയത്ത് തന്നെ 41,000-ൽ കൂടുതൽ പേർ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ദിൽഷയുടെ സഹപ്രവർത്തകരും ആരാധകരുമെല്ലാം കമൻറ്റ് ബോക്സിൽ ആശംസകൾ നേരുന്നുണ്ടായിരുന്നു. നിലവിൽ 12,25,000 രൂപ മുതൽ 22,06,000 രൂപ വരെയാണ് Thar rocks life style SUVയുടെ ex showroom വിലയായിട്ട് വരുന്നത്. ദിൽഷ thar റോക്സിൻ്റെ ഏത് വേരിയൻ്റാണ് വാങ്ങിയിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമല്ല. ഈ 5 ഡോർ ഓഫ് റോഡിനെ കുറിച്ച് പറയുമ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ 1,76,000 ബുക്കിങ്ങുകൾ വാരിക്കൂട്ടി റെക്കോർഡ് സൃഷ്ടിച്ച മുതൽ തന്നെയാണിത്. 6 പ്രധാന ട്രിമ്മുകളിലും 18 വേരിയൻറ്റുകളിലുമായിട്ട് മഹീന്ദ്ര thar റോക്സ് വാങ്ങാൻ സാധിക്കും. 7 എക്സ്റ്റീരിയർ കളർ ഓപ്ഷനുകളിലും 2 ഇൻറ്റീരിയർ കളർ ഓപ്ഷനുകളിലും ലഭ്യമാണ്. 3 ഡോർ താറിനെ അപേക്ഷിച്ച് റോക്സിന് വലിപ്പം കൂടുതലാണ്. 6 പാക്ക് ഗ്രില്ല്, പുതിയ വീലുകൾ, LED DRLകൾ, പില്ലർ മൗണ്ടഡ് റിയർ ഡോർ ഹാൻഡിലുകൾ തുടങ്ങിയവയാണ് റോക്സിൻ്റെ പ്രധാന എക്സ്റ്റീരിയർ ഹൈലൈറ്റുകൾ. ഡിജിറ്റൽ ഡ്രൈവർ ഡിസ്പ്ലേക്കും ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിനുമായിട്ടുള്ള ഇരട്ട 10.25 ഇഞ്ച് ഡിസ്പ്ലേകൾ, വയർലെസ് ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും, റിയർ AC വെൻഡറുകളുള്ള automatic climate control, ventilated front സീറ്റുകൾ, Harman Kardon audio system, wireless phone charger, push button start അല്ലെങ്കിൽ സ്റ്റോപ്പ്, സിംഗിൾ പെൻ, പനോരമിക് സൺറൂഫുകൾ, എയറോ ഡൈനാമിക് വൈപ്പറുകൾ, keyless entry, sliding passenger side front armrest എന്നിവയാണ് സുപ്രധാന ഫീച്ചറുകളും.